ഹലോ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഉച്ച തൊട്ട് ഒരു വൈകുന്നേരം വരെയുള്ള വീഡിയോ ആയിരിക്കും ഞാൻ വിചാരിക്കുന്നുണ്ട്. അമ്മയും ഇവിടെ ഉണ്ട് കേട്ടോ, അമ്മ ഇന്ന് പോയില്ല. അപ്പം എന്തായാലും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം ആ എടേ ആ ആ ആ അതാ ഹായ് ഹായ്.
ഹായ്.
ആ ആ പഠിക്കും പഠിക്കും.
മുറ്റത്തു ഞാനൊരു മുല്ല നട്ടു, മുല്ലയ്ക്ക് ഞാനൊരു പന്തലിട്ടു, മുല്ലച്ചെടിക്ക് വളങ്ങളിട്ടു, വെള്ളമൊരു കുടം ഞാനൊഴിച്ചു. മുല്ല പടർന്നു പടർന്നു കേറി, മുല്ലപ്പൂ മൊട്ടുകൾ കാറ്റിലാടി. ഇന്നലെ അന്തിക്കും മുല്ല പൂത്തു, ഇന്നു പുലർച്ചയ്ക്കും മുല്ല പൂത്തു.
ആ സൂപ്പറായില്ലേ ഇവേ? ഇനി ഇങ്ങി പാട്.
ഇനി പാട്.
ഇത്തിരി ഇങ്ങോട്ട് നിന്നോ, എന്നാലേ കാണൂ.
ഇങ്ങോട്ട് അരിയില്
അമ്മമ്മ പിടിച്ചിട്ടുണ്ട്, എനിക്ക് കരം പറയാനാവൂല.
ഇനിയിപ്പോൾ ചെരവ കുത്തി കൊണ്ടോണ്ടിരും ആശുപത്രിയിൽ. ഇവ ഇത്തിരി ഇങ്ങോട്ടേക്ക്. ആ ഇങ്ങോട്ട്, ആ ഇങ്ങോട്ട് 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 അമ്മേൻ്റെ അടുത്തേക്ക്. ആ
പീലിക്കണ്ണെഴുതി അഴകിൽ നിന്നവളെ, ചുംബന മലരുമായി കനവിൽ വന്നവളെ, എൻമൊഴിയോ കുളിരഴകോ.
ഉറക്കെ പാട്.
അത്ര എനിക്കറിയാം. മുല്ലേന്റെ അത്ര അറിയൂ.
ആ അത് മതി, അത് മതി. അല്ല, റെഡി, 1 2 3 സ്റ്റാർട്ട്.
എൻ മലർവാടിയിൽ പാടിടാനായി പൊന്നാരപ്പാട്ടുമായി പോരുമോനെ. എൻ മലർവാടിയിൽ പാടിടാനായി പൊന്നാരപ്പാട്ടുമായി പോരുമോനെ. പുത്തനം കൂടുന്ന് കുട്ടിയതിൽ കൂട്ടായിരുന്നെന്ന് പാടാൻ പോരൂ. പുത്തനം കൂടന്ന് കൂട്ടിയതിൽ കൂട്ടായിരുന്നു കൂട്ടിയതിൽ കൂട്ടായിരുന്നെന്ന് പാടാൻ പോരൂ. തളിമുല്ല പൂത്തിട്ടും പോന്നിട്ടില്ല, പൂമണമെത്തിയിട്ടും പോന്നിട്ടില്ല. തളിമുല്ല പൂത്തിട്ടും പോന്നിട്ടില്ല, പൂമണമെത്തിയിട്ടും പോന്നിട്ടില്ല.
അവിടെ കിടന്ന് കരയണ്ടതാ.
എന്നാ
കണ്ടോ കണ്ടോ, ഇതാ ദേഷ്യം പിടിക്കുന്നു. ഇതാ കുഞ്ഞേ, എൻ്റെ ദൈവമേ,
ഇന്നോ ഇനി തിന്ന് തിന്ന് നോക്കണം. ഞാൻ തിന്ന്, ഇനി തിന്ന്.
ഞാൻ തിന്നിട്ട് ഇത് മരിച്ചോട്ടെ എന്നാ പറയുന്നത്.
എനിക്ക് മോനെ കൊണ്ട് കല്യാണം വേറെ വേഗം തിന്നോ, വേഗം തിന്നോ.
ഈ റംബൂട്ടാനൊക്കെ കഴിക്കുന്നുണ്ടല്ലേ അച്ചേട്ടൻ ചീത്ത അറിയും കേട്ടോ. ഇപ്പോൾ ഈ ഒരു മഴ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉള്ള അങ്ങനത്തെ ഒരു സീസൺ ആയതുകൊണ്ടാണ് ഈ വവ്വാലൊക്കെ കുത്തി ഉണ്ടാവും, നിങ്ങളോട് എന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളെ ചീത്ത അറിയേ. ഞാനും അമ്മയും ഉളുപ്പില്ലാണ്ടാ കഴിച്ചിട്ടോ. അതുപോലെ ടീവോ കച്ചറ ഉണ്ടാക്കിക്കൊണ്ട് ഓക്കും കൊടുത്ത് ഓളെ മുമ്പ് നിങ്ങൾക്കൊന്നും എടുക്കരുതെന്ന് അപ്പം പറയും കേട്ടോ. പക്ഷേ വിവരമില്ലാത്ത ഞങ്ങളെന്താകും, അത് അങ്ങനെ തന്നെ എടുക്കും കേട്ടോ. എന്നിട്ട് അമ്മയ്ക്കും എനിക്കൊക്കെ അച്ഛനോട് എപ്പോഴായതിനൊക്കെയാണ് ചീത്ത അധികം കേൾക്കൽ. പിന്നെ ഇതുപോലെ ഒരു ടിയാരയും കൊണ്ട് നടക്കാൻ കേട്ടോ. അതൊരു Insta പേജിൽ നിന്ന് ഇവയ്ക്ക് കൊളാബ് കിട്ടിയ നമുക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റാണ്. കുറേ നല്ല ടിയാരാസൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയായിനെ, ഇത്രയായിട്ടും ഒന്നും ആയില്ല കേട്ടോ. പിന്നെ അമ്മ കുറച്ച് കുടുംബശ്രീൻ്റെ കണക്കൊക്കെ ഉണ്ടായിന്, അതൊക്കെ കുത്തിന് കൂട്ടിയാൽ ഞാൻ അങ്ങനെ കൊലായിലിരിക്കട്ടെ. ഇതും ഉണ്ട് കത്തിപ്പൊരിയുന്ന വെയിലായിരുന്നു കേട്ടോ. മുറ്റത്തേക്ക് നോക്കാൻ തന്നെ കഴിയുന്നില്ല, കണ്ണെല്ലാം കൂടെ അടിച്ചു പോവാ വാരി. പക്ഷേ അതുമാതിരിയുള്ള വെളിച്ചതിന്. ഇവൻ്റെ കഴുത്തിൽ മാലല്ല, അത് ഊരിക്കളഞ്ഞതാണ് കേട്ടോ. ഒക്കെ ഈ പ്ലാച്ചാണം മറിച്ച് തേക്കണ്ടിട്ട് അപ്പോൾ അതില്ലാന്ന് പറഞ്ഞിട്ട് ഓളൊരു പെട്ടി എടുത്തുകൊണ്ട് വന്നു, മാലേൻ്റെ പെട്ടിയായിട്ട്. എന്നിട്ട് അതിനകത്ത് നിന്നുള്ള മാലയൊക്കെ എണ്ണി കണക്ക് കൂട്ടുകയാണേ. അപ്പോൾ ഞാൻ എന്നിട്ട് ഓളോട് പറയും, അങ്ങനെ നല്ലേന് അമ്മയ്ക്കൊന്നും മാല ഉള്ളത്, ഒരു രണ്ടോ മൂന്നോ മാലയേ ഉണ്ടായിരുന്നുള്ളൂ. എപ്പോഴും ഒരു ഓണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇടം കൂടാൻ പോകുമ്പോൾ അല്ലെ ഉത്സവത്തിനൊക്കെ വാങ്ങുന്ന മാല കൊണ്ട് എത്ര കാലം ഇടുമെന്ന് എനിക്കറിയായിനോ, ഇപ്പം എനിക്ക് എത്ര മാല ഉണ്ടെന്നൊക്കെ ഞാൻ അങ്ങനെ ഓളോട് ചോദിക്കാം കേട്ടോ. അപ്പം എൻ്റെ അമ്മ വന്ന് ചോറ് നിന്ന് നമുക്ക് ചമ്മന്തിയും തൈരും കായിൻ്റെ ഉപ്പേരിയാണ് ചോറിന് ഒരു തട്ടിക്കൂട്ട് ചോറ്. അപ്പോൾ എന്താ പറയുക, അതൊക്കെ കഴിച്ച് പിന്നെ എനിക്ക് ബാലുശ്ശേരി പോകണ്ടായിരുന്നു കേട്ടോ. ഒരു ഡ്രസ്സ് വാങ്ങിക്കാനായിരുന്നു, ഒരു കൊളാബ് കിട്ടിയ ഡ്രസ്സ് DTDCയിൽ വന്ന് കിടക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇവനെ ഇതിനെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഓൾ കാണാണ്ട് ഒളിച്ചാട്ടോ പോയത്. അപ്പോൾ ഞാൻ ബാലുശ്ശേരിക്ക് പോയി. അപ്പോൾ നമ്മളെ കുഞ്ഞു വീഡിയോ എത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത്.